മഴയാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മഴ കനക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ മഴക്കെടുതികൾ രൂക്ഷമാവുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. തിരുവനന്തപുരത്തെ ചാലയിൽ വീടുകളിൽ വെള്ളം കയറിയത് കണ്ടു. പത്തനംതിട്ടയിൽ മഴക്കെടുതി രൂക്ഷമാണ്. ഇലന്തൂരിൽ കനത്ത മഴയിൽ റോഡിലേക്ക് വീടിന്റെ മതിലിടിഞ്ഞു വീണിട്ടുണ്ട്. തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിലേക്കാണ് മതിലിടിഞ്ഞു വീണത്. Pathanamthitta വി കോട്ടയത്ത് കിണറിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു താണിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീണ, മഴ അങ്ങോട്ട് നിലയ്ക്കുന്നില്ലെന്ന് തോന്നുമല്ലേ? സൂര്യൻ തെളിഞ്ഞിട്ടില്ലല്ലോ. മഴയുടെ ഒരു അന്തരീക്ഷമാണോ ഇപ്പോഴും? മൂടിക്കെട്ടി നിൽക്കുകയാണോ? കനത്ത മഴയിലാണോ മതിലേക്ക് ഇടിഞ്ഞു വീണത്? എന്താണ് അവസ്ഥ?
അരുൺ, പത്തനംതിട്ടയിൽ കനത്ത മഴ തുടരുകയാണ്. ഞാനിപ്പോൾ ആ മതിൽ ഇടിഞ്ഞ് വീണ സ്ഥലത്താണുള്ളത്. ഇത് തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയാണ്. ഇവിടെ ഒരു വീടിന്റെ മതിലാണ് റോഡിലേക്ക് ഇടിഞ്ഞ് വീണത്. ഇവിടെ ആളുകൾ പറയുന്നത് ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടന്നത്. നമുക്ക് ഈ റോഡിന്റെ ദൃശ്യം കൂടി കാണിക്കാം. ആ റോഡിൽ എപ്പോഴും ഗതാഗതമുള്ളതാണ്. ഇത്രയും മീറ്റർ നീളത്തിൽ, അതായത് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ ഈ വീടിന്റെ മതിൽ ഉണ്ടായിരുന്നു. ആ മതിൽ ശക്തമായിട്ടുള്ള മഴയിൽ ആ റോഡിലേക്ക് വീഴുകയായിരുന്നു. ആ റോഡിലേക്ക് വീണ കരിങ്കൽ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു വാഹനത്തിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് ആ കരിങ്കല്ലുകൾ വീണാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കതിന്റെ തീവ്രത മനസ്സിലാകും. ഏതായാലും അപകടം ഒന്നും സംഭവിച്ചില്ല. വാഹനങ്ങളൊക്കെ ഈ ഭാഗത്തെത്തിയപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തുകയും അങ്ങനെ ഒരു അപകടം ഒഴിവാകുകയും ചെയ്തു. ഇപ്പോഴും ആ കരിങ്കൽ പാളികളൊക്കെ ആ റോഡിന്റെ ഒരു വശത്ത് കിടപ്പുണ്ട്. കനത്ത മഴയാണ്, കാലപ്പഴക്കമുള്ള മതിലാണ്. പക്ഷേ വീട്ടുകാർ പറയുന്നത് ഇവിടെ ഒരു ഓട നിർമ്മാണം നടന്നിരുന്നു. ഓട നിർമ്മാണത്തിന്റെ ഭാഗമായി ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് ഇവിടെ നിർമ്മാണം നടത്തിയിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായി നേരത്തെ തന്നെ കുറച്ച് ഭാഗങ്ങൾ ഇടിഞ്ഞിരുന്നു. മഴ ശക്തമായതോടുകൂടി മതിൽ പൂർണ്ണമായും ഇടിഞ്ഞ് വീണിരിക്കുകയാണ്. ഇപ്പോൾ വീടിന്റെ ഉടമസ്ഥൻ കൂടി നമ്മോടൊപ്പമുണ്ട്. വലിയ അപകടമൊന്നും സംഭവിച്ചില്ല അല്ലേ?
ഒരു അപകടം നമ്മൾ ഞാൻ ഉടൻ തന്നെ ഇട ഇറങ്ങി ജെ സി വിളിച്ചോണ്ട് വന്ന് ഈ കല്ല് മാറ്റിയില്ലെങ്കിൽ അഞ്ചാറെണ്ണം ചാവുകയോ വല്ലതും ഒക്കെ ചെയ്തേനെ. അതിന് കാര്യം ഈ വരുന്ന ഭയങ്കര ഹൈ സ്പീഡിലാണ് വരുന്നത് വണ്ടി.
ഓക്കെ, അതെ,
കാണാൻ നിങ്ങൾക്ക് ഇതിനേക്കാളൊക്കെ സ്പീഡിലാണ് എല്ലാവരും വരുന്നത്.
അതെ അരുൺ, ഏതായാലും വലിയ അപകടം.
ഓക്കെ, ശരി പ്രവീൺ. എന്തായാലും പലയിടങ്ങളിൽ നിന്നും ഇതേപോലെയുള്ള വാർത്തകൾ വരുന്നു. മണ്ണിടിയുന്നു, മതിലുകൾ ഇടിയുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് നമ്മൾ പൂജപ്പുരയിലും ഇതേപോലെ മണ്ണിടിഞ്ഞത് കണ്ടു, വെള്ളം കയറുന്നത് കണ്ടു. സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക. യാത്രയൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം കൂടുതൽ ശ്രദ്ധ വേണം. മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. മഴ പെയ്ത് കിടക്കുകയാണ്, റോഡ് തെന്നി.